പക്ഷെ ഈ പറഞ്ഞ എങ്ങനെയെങ്കിലും ഇപ്പോൾ ഒരു ആക്ടറൊക്കെ ഹെൽപ്ലെസ് ആവുന്ന സിറ്റുവേഷൻ ഉണ്ടല്ലോ. അതായത് ഈ ഒരു സിനിമ എത്രത്തോളം ഈ പറഞ്ഞ ആക്ടേഴ്സിന്റെ പെർഫോമൻസ് ഭയങ്കര അടിപൊളിയായിരുന്നിരിക്കട്ടെ, പക്ഷെ ആ സിനിമ വർക്കായില്ല, ഇപ്പൊ കാണുന്നവർക്ക് അത്ര വർക്കായില്ല, അല്ലെങ്കിൽ തിയേറ്ററിക്കലി അത് വർക്കായില്ലെങ്കിൽ ഒരു ആക്ടർ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ എന്തായിരിക്കും?
Yeah. അല്ല, ഞാനത് കടന്നു പോയിട്ടുണ്ട്. എല്ലാവരും മറന്നു പോകുന്നൊരു ഏരിയ എന്താ വെച്ച് കഴിഞ്ഞാൽ, തുടക്കത്തിലുള്ളൊരു ഒരു 7 വർഷം ഒരു സിനിമയും അങ്ങനെ സൂപ്പർ ഹിറ്റൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തിരിച്ച് വീട്ടിൽ പോയി കഴിയുമ്പം അടുത്ത സിനിമ എപ്പോൾ വരും, എന്ത് ബില്ലെങ്ങനെ അടയ്ക്കും എന്നൊക്കെ പറഞ്ഞ ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും എന്താ വെച്ചാൽ ബാംഗ്ലൂർ ഡേയ്സ് കഴിയുമ്പോൾ എല്ലാം പിന്നെ അത് മറന്നു പോകും. ഞാനതൊരിക്കലും മറന്നിട്ടില്ല. ആദ്യത്തെ 7 വർഷം ഇപ്പോഴും എന്നെ പഠിപ്പിക്കുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അത് എപ്പോഴും മനസ്സിലുണ്ടാവണം എന്നുള്ളതാണ്. ആൻഡ് ആ സ്ട്രഗിളിങ്ങിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പഠിക്കുന്നത് നമ്മളെ പറ്റിയിട്ടൊക്കെ. സോ ഇപ്പോഴും എനിക്കൊരു സിനിമയിൽ നിന്ന് വേറെ സിനിമ കിട്ടുന്നതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഉള്ളപ്പം ഞാൻ ആക്ച്വലി ഗ്രേറ്റ്ഫുൾ ആണ്. കാര്യം അപ്പം എനിക്ക് എൻ്റെ ജീവിതം പഠിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ഈ one film at a time.
I still do one film at a time. എനിക്ക് പറ്റില്ല, എനിക്ക് തീരുമാനം എടുത്തതായിരുന്നു. പിന്നെ എനിക്കിപ്പം അടുത്തടുത്ത് സിനിമകൾ കോവിഡ് കഴിഞ്ഞപ്പം പ്രൊഡ്യൂസേഴ്സിനുള്ള ആഗ്രഹമാണല്ലോ, അവർ പൈസ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി, ഒന്ന് കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്. ഇപ്പം ഉള്ളൊഴുക്ക് തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഞാൻ വേറൊരു സിനിമ ചെയ്ത് വന്നതാണ്. അപ്പോൾ അത് ഭയങ്കര ക്ഷീണമുള്ളൊരു പരിപാടിയായിരുന്നു. കാര്യം ഞാൻ ചേച്ചി ചെയ്ത പോലെ ഒരു ദിവസം 2-3 ക്യാരക്ടർ ചെയ്യുക എന്നുള്ളതൊക്കെ ഞാൻ ചിന്തിക്കാൻ പറ്റില്ല. അതൊക്കെ എനിക്കൊരു ഓസ്കർ കിട്ടേണ്ടതാണ് അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ. എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
മാം ഇപ്പൊ എങ്ങനെയാ one film at a time?
അല്ല, അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ ഓടി നടന്ന് കുറേ സിനിമകൾ ചെയ്തു. ഇപ്പം 5-6 പടം ഒരുമിച്ച് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻസും ഇല്ലല്ലോ.
അതെ
അപ്പം ഇനിയിപ്പോൾ കുറേ സിനിമകൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു സീനിയോറിറ്റി ആൾക്കാർ തന്നു കഴിഞ്ഞിട്ട് നമ്മൾ വരുന്ന പടങ്ങളെല്ലാം ചെയ്യുന്നു. ഇത് ഈ എണ്ണത്തിൽ തികയ്ക്കാൻ എന്തിനാണ് ഈ ഓടി നടക്കുന്നതെന്ന് ആൾക്കാരെ കൊണ്ട്.
അതെ.
പിന്നെ നമുക്ക് തൃപ്തിയാവുന്ന ഒരു റോള് എവിടെയെങ്കിലും എനിക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരു റോള് ഞാൻ എന്തിനാ ചെയ്യുന്നത് എന്നുള്ളിടത്താണ്. അപ്പോൾ വരനെ ആവശ്യമുണ്ട് ചെയ്തു എന്ന് പറയുന്നത് ഞാൻ ഒഴിവാക്കാൻ നോക്കി. കാരണം ആ റോള് ഏതെങ്കിലും കാരണവശാൽ അതിൻ്റെ പ്ലസ് പോയിൻ്റ് ആയാൽ മറ്റു ചിലരെ അത് ഹേർട്ട് ചെയ്യും.
യാ.
അപ്പം അതുകൊണ്ട് എൻ്റെ പബ്ലിസിറ്റി ഇടരുത്, എൻ്റെ ഒരു പോസ്റ്റേഴ്സിൽ പോലും എന്നെ ഇട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചില സിനിമകൾ നമ്മൾ വേണ്ടാന്ന് വെക്കും. കാരണം നമുക്ക് മനസ്സിലാവും അത് എന്തെങ്കിലും കാരണവശാൽ ഇതിപ്പം ഹൈലൈറ്റ് ആയാൽ
മനസ്സിലായി മനസ്സിലായി.
ചിലർക്കത് ബുദ്ധിമുട്ടായിട്ട് വരരുതെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ എന്നാലും നമുക്കിപ്പോൾ ഓപ്ഷൻസ് കുറവാണ്. അപ്പോൾ ഒരു സിനിമ ഒരു 10 കഥ കേൾക്കുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ചൂസ് ചെയ്യും.